മന്ത്രകോടിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രാഹുവും രാഹുകാലത്തെയും കുറിച്ച് ഒരു വിശദീകരണമാകാം. ഈ പ്രപഞ്ചം ഗ്രഹങ്ങളാൽ നിയന്ത്രിതമാണല്ലോ. ഓരോ മനുഷ്യൻ്റെയും ജീവിത സാഹചര്യങ്ങൾ നവഗ്രഹങ്ങളുടെ സ്ഥാനവും ചലനവുമനുസരിച്ച് മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നുവെന്ന് ജ്യോതിശാസ്ത്രം പറയുന്നു. നവഗ്രഹങ്ങളിൽ സൂര്യനും ചൊവ്വയും ചന്ദ്രനും ബുധനും വ്യാഴവും ശനിയുമെല്ലാം ഗ്രഹങ്ങളാണ്. എന്നാൽ രാഹുവും കേതുവും അങ്ങനെയല്ല. ഇവയ്ക്ക് ആകൃതിയോ രൂപവുമില്ല. രാഹുവും രാഹുകാലവും. നമ്മുടെ പഴമക്കാർ പറയും, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ രാഹുകാലം നോക്കണമെന്ന് എന്നാണ്. എന്താണ് രാഹു, എന്താണ് രാഹുകാലം എന്ന് ഈ തലമുറയിലെ പലർക്കും അറിയില്ല. എല്ലാവരും രാഹുകാലം കഴിയാൻ കാത്തിരിക്കും, അല്ലെങ്കിൽ രാഹുകാലത്തിന് മുൻപേ കാര്യങ്ങൾ ചെയ്തു തീർക്കും. ഇതാണ് കണ്ടുവരുന്നത്. രാഹു എന്നത് ഭൂമിയുടെയും ചന്ദ്രൻ്റെയും സഞ്ചാരമാർഗത്തിലെ ഒരു ബിന്ദുവാണ്. സപ്തഗ്രഹങ്ങളെപ്പോലെ ആകൃതിയോ രൂപമോ ഘനമോ ഇതിനില്ല. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് രാശിചക്രത്തിൽ പ്രത്യേകം രാശികൾ നൽകിയിട്ടുമില്ല. ഭൂമിയുടെയും ചന്ദ്രൻ്റെയും ഛായാഗ്രഹം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. സൂര്യൻ്റെയും ഭൂമിയുടെയും ചന്ദ്രൻ്റെയും സഞ്ചാരമാർഗം അടിസ്ഥാനമാക്കിയാണ് രാഹു കേതുക്കൾ സ്ഥിതി ചെയ്യുന്നതും. ഭൂമിക്ക് ചുറ്റുമുള്ള ചന്ദ്രൻ്റെ സഞ്ചാരമാർഗം ഏകദേശം ദീർഘവൃത്തമാണ്. അതുപോലെ സൂര്യനെ ചുറ്റുന്ന ഭൂമിയുടെ സഞ്ചാരമാർഗം ഏകദേശം വൃത്തമാണ്. ഈ വൃത്തങ്ങൾ പരസ്പരം ചേരുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് ബിന്ദുക്കളിൽ മുകളിലത്തേത് രാഹുവും താഴെയുള്ളത് കേതുവുമാകുന്നു. മറ്റു ഗ്രഹങ്ങളുടെ ഗതിക്ക് വിപരീതമായിട്ടാണ് ജാതകത്തിൻ്റെ രാശി ചക്രങ്ങൾ അടയാളപ്പെടുത്തുമ്പോൾ രാഹു കേതുക്കളെ ഉൾപ്പെടുത്തുന്നത്. ചന്ദ്രനെയും സൂര്യനെയും രാഹു വിഴുങ്ങുന്നത് കൊണ്ടാണ് ഗ്രഹണം ഉണ്ടാകുന്നതെന്ന് ഒരു ഐതിഹ്യം തന്നെ നിലവിലുണ്ട്. ഭാരതീയ ജ്യോതിഷ ശാസ്ത്രപ്രകാരം രാഹുഗ്രഹത്തിൻ്റെ ദശാകാലം പതിനെട്ട് വർഷമാണ്. രാഹുദർശ രാഹുർദശ പൊതുവെ എല്ലാവർക്കും മോശമായിരിക്കും. ഓരോ ദിവസത്തെയും ഒന്നര മണിക്കൂർ വീതമുള്ള എട്ട് ഭാഗങ്ങളായി വിഭജിക്കുമ്പോൾ ഓരോ ദിവസവും രാഹുവിന് ആധിപത്യമുള്ള ഒന്നര മണിക്കൂർ, അതായത് മൂന്നര നാഴിക സമയമുണ്ട്. ഇത് ഓരോ ദിവസവും വ്യത്യാസപ്പെട്ടിരിക്കും. അത് ദിവസത്തെ സൂര്യോദയത്തെ കണക്കാക്കിയാണ് രാഹുകാലം നിർണ്ണയിക്കുന്നത്. നമ്മുടെ പ്രഞ്ച പഞ്ചാംഗത്തിലും കലണ്ടറിലും കൊടുത്തിരിക്കുന്ന രാഹുകാല സമയം വിലയിരുത്തി രാവിലെ ആറ് മണിക്കും അന്നത്തെ സൂര്യോദയ സമയത്തിനും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് കണക്കാക്കുമ്പോൾ കിട്ടുന്ന സമയവും അതിൻ്റെ കൂടെ രാഹുകാലവും കൂട്ടി കൂടി കൂട്ടി വേണം അത് ദിവസത്തെ രാഹുകാലം നിശ്ചയിക്കാൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്കരുത്.